ഹായ് കട്ടപ്പനക്കാരെ, നിങ്ങൾക്കെല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്താണെന്നറിയണ്ടേ? നമുക്ക് എന്ത് വിവരവും, നമ്മുടെ ഈ കട്ടപ്പനയിലുള്ള എന്തും, നമുക്ക് എന്തൊക്കെയാണോ ആവശ്യമുള്ളത് അതെല്ലാം നമ്മുടെ ഒരു വിരൽ തുമ്പിലാണ് ഇനി നമുക്കുണ്ടാവാൻ പോകുന്നത്. കാരണം ക്വിക്ക് ആപ്പ് എന്നുള്ളൊരു ആപ്പ് പ്ലേ സ്റ്റോറിൽ ചെന്ന് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കട്ടപ്പനയിലുള്ള എല്ലാ വിവരങ്ങളും നമുക്കറിയാൻ പറ്റും. ഉദാഹരണത്തിന് നമുക്കിപ്പോൾ ടാക്സി പിടിച്ച് എവിടെയെങ്കിലും പോകണം, അല്ലെങ്കിൽ ഒരു ഓട്ടോ വിളിക്കണം. ഇതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? മറ്റാരെങ്കിലും കോൺടാക്ട് ചെയ്യേണ്ടി വരും. പക്ഷേ ഇതൊന്നും നമുക്ക് വേണ്ട, അല്ലേ? നമുക്ക് നേരിട്ട് അതിൻ്റെ ഉള്ള വിവരങ്ങളും വിശദാംശങ്ങളും ഒക്കെ അറിയാം. അതുപോലെ തന്നെ നമ്മളുടെ ഡ്രസ്സ്, നമുക്ക് ഏതെങ്കിലും ഒരു കടയിൽ ചെന്നിട്ട് അവിടെ ബെസ്റ്റ് ഓഫർ എന്തൊക്കെയാണ് എന്നൊക്കെ നമ്മൾ അറിയണ്ടേ? അതൊക്കെ നമ്മുടെ വീട്ടിൽ ഇരുന്ന് തന്നെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ആശുപത്രി ആവശ്യങ്ങൾ, വയോജനങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇതിനു വേണ്ടി ബുദ്ധിമുട്ടുന്നത്, അല്ലേ? നമ്മുടെ വീട്ടിലൊക്കെ ഇപ്പോൾ ആളുകൾ ആരും ഇല്ലാത്ത ഒരു സമയമാണ്. കാരണം ഒരു അച്ഛനും അമ്മയും മാത്രമാകുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മളെല്ലാവരും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവർക്ക് ആവശ്യമുള്ളത്, ഇപ്പോൾ അവർക്ക് ഹോട്ടലിൽ നിന്നൊരു ഫുഡ് കഴിക്കണം, അല്ലെങ്കിൽ ആശുപത്രിയിൽ പോകണം, അല്ലെങ്കിൽ അവർക്ക് എവിടെയെങ്കിലും ട്രാവൽ ചെയ്യണം, അതിനൊക്കെ മറ്റൊരാളുടെ സഹായം നമുക്ക് തേടേണ്ടി വരും. പക്ഷേ ഇതൊന്നും നമുക്ക് വേണ്ട. കാരണം ഇതെല്ലാം നമ്മുടെ ഒരു വിരൽ തുമ്പിൽ സാധിക്കും. അങ്ങനെ ഒരു ആപ്പുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ക്വിക്ക് ആപ്പ് എന്നുള്ള ഈ ആപ്പ് എല്ലാവരും ഡൗൺലോഡ് ചെയ്യണം. നമ്മുടെ എന്താവശ്യത്തിനും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരാപ്പാണ് ക്വിക്ക് ആപ്പ്. അപ്പം ഇതെല്ലാവരും പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ഇതിൻ്റെ പ്രയോജനം നിങ്ങളെല്ലാവരും വരുത്തുക. ഇതിപ്പം നമ്മുടെ ഇടുക്കി ജില്ലയിൽ കട്ടപ്പന, അടിമാലി, നെടുങ്കണ്ടം എന്നീ സ്ഥലങ്ങളിലാണ് ഇപ്പോൾ ഇത് പ്രാബല്യത്തിൽ വന്നിട്ടുള്ളത്. ഇടുക്കിയിൽ എല്ലാം തന്നെ ഇത് നമുക്ക് പ്രാബല്യത്തിൽ വരുന്ന ഒരാപ്പാണ് ക്വിക്ക് ആപ്പ്. അപ്പം എല്ലാവരും നമ്മുടെ ഈ ഒരു ഇത് പ്രാബല്യത്തിൽ കൊണ്ടുവരിക, എല്ലാവരും ഇത് പ്രയോജനപ്പെടുത്തുക. അത് തന്നെയല്ല, ഇതിൽ നിന്നും കിട്ടുന്ന നമ്മുടെ സേവനങ്ങളെല്ലാം ഫ്രീ ആണ്, അതാരും മറന്നു പോകണ്ട. അപ്പം എല്ലാവരും പെട്ടെന്ന് പ്ലേ സ്റ്റോറിൽ ചെന്നൊന്ന് ഡൗൺലോഡ് ചെയ്തേ.